Welcome to P S C studio. അപ്പം മിഷൻ എൽ ഡി സിയുടെ ഭാഗമായിട്ട് നമുക്ക് ഇന്ത്യൻ ഹിസ്റ്ററിയായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള S C E R T chapters ഒന്ന് തീർത്താലോ? നാളെ മുതൽ തീർക്കാം. നാളത്തെ ഡേറ്റ് വരുന്നത് ഡിസംബർ പതിനേഴാണ്. ഓക്കെ, അതായത് ഞായറാഴ്ചയാണ്. അന്ന് മുതൽ നമുക്ക് ഒരുമിച്ച് ഈ ഒരു ചാപ്റ്റേഴ്സ് നമുക്ക് തീർക്കാം. ഓക്കെ, ഏഴാം ക്ലാസ്സിൻ്റെയും പത്താം ക്ലാസ്സിൻ്റെയും ചാപ്റ്റേഴ്സിലാണ് ഇത് വരുന്നത്. അപ്പം ഏഴാം ക്ലാസ്സിൻ്റെ ചാപ്റ്റേഴ്സ് ആയിരിക്കും ആദ്യം തീർക്കാൻ പോകുന്നത്. ഈ ഒരു ചാപ്റ്റേഴ്സിൻ്റെ പേരുകൾ വേണ്ടവർ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഒന്നിച്ച് തുടങ്ങാം. ഓക്കെ, പതിനേഴാം തീയതി രാവിലെ പത്ത് മണിക്കായിരിക്കും ആദ്യത്തെ ചാപ്റ്റർ, കച്ചവടത്തിൽ നിന്നും അധികാരത്തിലേക്ക്. ഓക്കെ, അപ്പോൾ കാണാം. All the best.